ആയിട്ട് താടിയുടെ ഇവിടെ ഇങ്ങനെ ടച്ച് ചെയ്യുന്നതും ഈ തല ഇവിടെ ഇങ്ങനെ പിടിക്കുന്നത്, പിന്നെ കൈ പിടിക്കുന്നത്, കാല് പിടിക്കുന്നത്. അപ്പം ഇതൊക്കെ ഒരു സപ്പോർട്ടോട് കൂടി നിങ്ങൾ ചെയ്യുക. ഇങ്ങനെ ഭിത്തിയിലോട്ട് ചേർന്ന് നിന്നിട്ട് ഈ കൈ എടുത്തിട്ട് പിടിക്കാവുന്നതാണ്. അപ്പം നമുക്കൊരു ബാലൻസ് കിട്ടുവാണെങ്കിൽ ഇത് നല്ല രീതിയിൽ കിട്ടും. ആദ്യമൊന്നും ഒരുപാട് അടുപ്പിക്കാൻ നോക്കണ്ട. അത് പഠിച്ചു കഴിയുമ്പം നമുക്ക് ഈ കാലിനെ ഇച്ചിരി കൂടെ എന്താ ഇങ്ങനെ മാറ്റി പിടിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു പെയിൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പെയിൻ ഉണ്ടെങ്കിൽ അന്നേരം വിടുക. ഫുള്ളൊന്ന് സ്ട്രെച്ച് ചെയ്യുന്ന വീഡിയോ ആണ് ഇത്. പലർക്കും പല കാര്യങ്ങൾക്കും ഡൗട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഇങ്ങനെ നമ്മുടെ താടി ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുമ്പോൾ ചിലർ ഇങ്ങനെ പിടിക്കും. കൈ ഇങ്ങനെയല്ല പിടിക്കേണ്ടത്. ശരിക്കും നമ്മൾ ഇങ്ങനെ മൊത്തം ഒന്ന് സ്ട്രെച്ച് ചെയ്താണ് പിടിക്കേണ്ടത്. ഈ വിരൽ ഇങ്ങനെ ഇരിക്കണം. അടുത്തതെന്ന് പറയുമ്പോൾ നമ്മൾ സ്ട്രെച്ച് ചെയ്തു, നമ്മുടെ തല ഇങ്ങനെ വെക്കുമ്പോൾ നമ്മുടെ കഴുത്ത് ഇവിടെ ഒരു ടൈറ്റ് കിട്ടണം. ചിലർ ഇങ്ങനെ ഇങ്ങോട്ട് തള്ളി പിടിക്കും, അത് ശരിയല്ല. അപ്പോൾ നമ്മൾ ഇപ്പുറത്തെ ഭാഗത്താണെങ്കിൽ ഇങ്ങോട്ടും ടൈറ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങളൊന്ന് ഓർത്ത് ചെയ്യുക. അത് നേരെ ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്ത് പിടിച്ചു. പിന്നെ നമ്മുടെ തല ഇങ്ങനെ പിടിച്ചു കൊടുക്കുക. തലയുടെ ഈ പുറം ഭാഗത്താണ് പിടിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. അപ്പോൾ കഴുത്ത് ഇങ്ങനെ ഒന്ന് വലിയുന്ന ഫീലിംഗ് കിട്ടണം. അടുത്ത നമ്മുടെ തലയുടെ ഇവിടെ പിടിച്ച് ഇങ്ങനെ വലിക്കുക. ചിലരിങ്ങനെ തള്ളി പിടിക്കും, അപ്പോൾ തള്ളിയാൽ അത് സെറ്റാവില്ല. പിന്നെ ഇങ്ങോട്ടും നമ്മൾ വലിച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഹെഡിൻ്റെ നാല് ഭാഗവും കറക്റ്റായി. ഇതൊന്നുകൂടെ ഒന്ന് മൈൻഡിരുത്തി കണ്ടിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തതെന്ന് പറയുമ്പോൾ നമ്മളപ്പോൾ തല കറക്റ്റ് ചെയ്തു. ഇനി നമ്മുടെ കൈയാണ്. അപ്പോൾ കൈ നമുക്ക് പൊതുവെ എല്ലാവർക്കും ഒരു ഡൗട്ട് വരും. ഇപ്പം എൻ്റെ കൈ എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഈ വലത് കൈയാണ്. നിങ്ങൾ വലത് കൈ ഇടത് കൈ കൊണ്ട് ഈ കൈ ഇങ്ങനെ ഒന്ന് കയറ്റി പിടിക്കുക. ഇത് നമ്മുടെ ഷോൾഡറെ പിടിച്ച് ഇങ്ങനെ ഇങ്ങോട്ട് വലിക്കണം. ഇത് വലിക്കുമ്പം ഈ കൈ നിവർന്ന് തന്നെ ഇരിക്കണം, ഇങ്ങനെ മടങ്ങിയൊന്നും ഇരിക്കരുത്. അപ്പോൾ നമുക്കിവിടെ നല്ല പിടുത്തം കിട്ടും. അത് പഠിച്ചിട്ട് വേണം ഈ മുട്ടിനെ ഇങ്ങനെ ഇങ്ങോട്ട് വലിച്ചു പിടിക്കാൻ. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് സ്ട്രെച്ചിങ് കിട്ടും. വീണ്ടും ഇടത് കൈ ആണെങ്കിൽ നമ്മുടെ ഈ വലത് കൈനെ ഇവിടെ ഇട്ടു, കൈനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങോട്ട് സ്ട്രെച്ച് ചെയ്യുക. അപ്പോൾ ഈ കൈ നിവർന്നിരിക്കണം. അത് കഴിഞ്ഞ് മുട്ടിൻ്റെ താഴ്ഭാഗത്തിട്ട് വേണം നിങ്ങൾ അടുത്ത സ്ട്രെച്ചിങ് കൊടുക്കാനായിട്ട്. പിന്നെ ബാക്ക് ഭാഗമാണ്, നേരെ ഇങ്ങനെ പിടിക്കുക. അപ്പം നമ്മൾ ജസ്റ്റ് വലിയുന്നില്ലെങ്കിൽ കൈയുടെ ഈ മുട്ടിൻ്റെ ഇവിടെ പിടിച്ചിട്ട് ഉണ്ടോ ഇങ്ങനെ ഒന്ന് വലിച്ച് പിടിക്കണം നമ്മുടെ. എന്നിട്ട് ഈ കൈ കറക്റ്റ് നമ്മുടെ നട്ടെല്ലിൻ്റെ ഇവിടെ ടച്ച് ചെയ്ത് പിടിച്ചിട്ട് വേണം വലിക്കാൻ. പറ്റാത്തവർ ചെറിയ രീതിയിൽ ചെയ്യുക. എന്നാണെന്നുണ്ടെങ്കിലും കൈ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മുടെ കൈയുടെ മുട്ടിൻ്റെ ഇവിടെ പിടിച്ചിട്ടാണ് നിങ്ങൾ വലിക്കേണ്ടത്. അങ്ങനെ ഒന്ന് വലിച്ചു വെച്ചു. ഇനി നമുക്ക് നമ്മുടെ കൈ ഒന്ന് ഇങ്ങനെ ഒന്ന് കൂപ്പാവോ എന്ന് നോക്കുക. അല്ലെങ്കിൽ പറ്റണ രീതിയിൽ നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ വളച്ച് പിടിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ മതി. ഇപ്പോൾ കൂപ്പി പിടിക്കാൻ പറ്റുന്നവർ പിടിക്കുക. അടുത്ത നമ്മൾ കൈ തിരിച്ചു കൂപ്പുക.
അത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ബോഡീനെ നമ്മളിങ്ങനെ ഇങ്ങോട്ടൊന്ന് പിടിച്ചു. അപ്പോൾ മുട്ട് മടങ്ങാതെ പിടിക്കുന്നതാണ് നല്ലത്. വീണ്ടും നമുക്ക് ഈ കാലിനെ ഇങ്ങോട്ടൊന്ന് പിടിക്കുക. ഇനി നമുക്ക് നമ്മുടെ കാല്, ഇപ്പം നിങ്ങൾക്ക് കാല് പൊക്കാൻ പറ്റുന്നില്ലെങ്കിൽ പറ്റുന്നത്രയും കാല് ജസ്റ്റ് ഇങ്ങനെ പിടിച്ചാലും മതി. കൂടുതൽ കാലിന് വണ്ണവും കാര്യങ്ങളും ഉള്ളവർ. അല്ലാത്തവർ നമ്മുടെ കയ്യിലോട്ട് കാലിങ്ങനെ എടുക്കുക. എടുത്തിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിക്കണം. ഇപ്പം നമുക്ക് ആദ്യം പറ്റാത്തവർ ഇത് ചെയ്യുമ്പം ഒരു ഭിത്തിയുടെ ഈ ഭാഗത്തോട്ട് നിൽക്കുക, നമുക്ക് ബാലൻസ് കുറവുണ്ടെങ്കിൽ. എന്നിട്ട് നേരെ ഈ കാലിനെ ഇങ്ങനെ പിടിച്ച് ബോഡി നിവർത്തണം. നമ്മൾ ഒരിക്കലും ഈ വർക്കൗട്ട് സെക്ഷൻ ചെയ്യുമ്പം ബോഡി ഇങ്ങനെ താത്തിയിട്ട് പിടിക്കരുത്. അപ്പം നമുക്കൊരു പുറത്തൊരു ടച്ച് ഉണ്ടെങ്കിൽ ഇത് പിടിക്കാൻ നന്നായിട്ട് പറ്റും. എന്നിട്ട് അടുത്ത കാലിനെ നമുക്കിങ്ങനെ പിടിക്കുക. പറ്റാത്തവർ ഇവിടെ ഇട്ട് പിടിക്കുക. അത് കഴിഞ്ഞ് പതുക്കെ പതുക്കെ നമുക്ക് കാലിൻ്റെ വണ്ണം കുറഞ്ഞ് നമുക്ക് ടൈറ്റൊക്കെ കുറയുമ്പോൾ നമുക്ക് കാലങ്ങനെ പിടിക്കാൻ പറ്റുന്നതാണ്. എന്ന് പറയുമ്പോൾ നമ്മുടെ കാലിനെ ജസ്റ്റ് ഇങ്ങനെ പിടിക്കാൻ മതി ആദ്യമൊക്കെ. പിന്നീട് നമുക്ക് ഈ കൈ ഇങ്ങോട്ടിട്ട് പിടിക്കുക. അപ്പോൾ നമുക്ക് എവിടെ കിട്ടിയാലും നമ്മുടെ ബോഡിക്ക് ഒരു സ്ട്രെച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെ പിടിക്കണം. അതിനെ താഴെ വെച്ചു. അപ്പുറത്തെ കാല് പറ്റുന്ന രീതിയിൽ പിടിക്കുക. ഇതും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഭിത്തിയിലോട്ട് ചേർന്ന് നിന്നിട്ട് ഈ കൈ എടുത്തിട്ട് പിടിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കൊരു ബാലൻസ് കിട്ടുവാണെങ്കിൽ ഇത് നല്ല രീതിയിൽ കിട്ടും. ആദ്യമൊന്നും ഒരുപാട് അടുപ്പിക്കാൻ നോക്കണ്ട. അത് പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് ഈ കാലിനെ ഇച്ചിരി കൂടെ ഇങ്ങനെ മാറ്റി പിടിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു പെയിൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പെയിൻ ഉണ്ടെങ്കിൽ അന്നേരം വിടുക. വീണ്ടും ഈ കാലിനെ ഇങ്ങനെ ഒന്ന് മാറ്റി പിടിക്കാവുന്നതാണ്. എന്നിട്ട് കാല് ചുമ്മാ ഒന്ന് അയച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് ഇരുന്നിട്ട് ബാക്കി സ്‌ട്രെച്ചിങ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ ഒരു സ്‌ട്രെച്ചിങ് ആണ് എല്ലാവർക്കും തെറ്റിപ്പോകുന്നത്. ആയിട്ട് താടിയുടെ ഇവിടെ ഇങ്ങനെ ടച്ച് ചെയ്യുന്നതും ഈ തല ഇവിടെ ഇങ്ങനെ പിടിക്കുന്നത്, പിന്നെ കൈ പിടിക്കുന്നത്, കാല് പിടിക്കുന്നത്. അപ്പം ഇതൊക്കെ ഒരു സപ്പോർട്ടോട് കൂടി നിങ്ങൾ ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് പഠിച്ചിരിക്കുക. Thank you.